rhythm സിനിമയുടെ രണ്ടാം വാരത്തിന്റെ പ്രവേശനമായി ചെറിയ ആഘോഷം ലെനിൻ സിനിമാസിൽ നടന്നു. ചടങ്ങിൽ സിനിമയുടെ സംവിധായകനും അഭിനേതാക്കളും സാങ്കേതിക വിദഗ്ധരും പങ്കെടുത്തു.
ഈ ചെറിയ പടത്തിന്റെ ചീഫ് അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്തു. ഞങ്ങൾ ചെറുതായിട്ട് തന്നെ തുടങ്ങി വെച്ചെങ്കിലും ഇപ്പോൾ പ്രേക്ഷകരുടെ പ്രതികരണത്തിൽ നിന്നൊരു വലിയ പടമാണെന്ന് തിരിച്ചറിവ് വളരെ സന്തോഷത്തിലാണ് ഞങ്ങൾ. ഇതിന്റെ ഡയറക്ടർ ശ്രീ ലാൽജി സാറും ക്യാമറാമാൻ ഹാരിസൺ ലൂക്കും ഒക്കെ ചേർന്ന് തുടങ്ങി വെച്ച ചെറിയൊരു സംരംഭം. പക്ഷേ ഇതൊരു വലിയ സംരംഭമാണെന്ന് ഇപ്പം ഞങ്ങൾക്ക് മനസ്സിലായി. ആരും അഭിനയിച്ചതല്ല, ശരിക്കും ഈ ചിത്രത്തിൽ ജീവിച്ചിരിക്കുകയാണ്. ജീവിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞാൽ ഓരോ കഥാപാത്രങ്ങൾക്കും അതിൻ്റെതായ തന്മയത്വത്തോടു കൂടി അവര് പകർന്നു, ജീവിതം പകർന്നു എന്ന് തന്നെ വേണം പറയാൻ. ആ പടം നിങ്ങൾ കാണാൻ മനസ്സിലാവും. ഒരാളും അഭിനയിച്ചിട്ടില്ല, ശരിക്കും ജീവിക്കുകയായിരുന്നു.
ഹിറ്റിംഗ് the box office എന്ന് നമ്മൾ പലയിടത്തും കേട്ടിട്ടുണ്ടാവും. പക്ഷേ hitting the mind of human being, അതാണ് rhythm അച്ചീവ് ചെയ്തത്. മനുഷ്യരുടെ മനസ്സിനെ ഹിറ്റ് ചെയ്യുന്ന രീതിയിലേക്കാണ് ഈ ചിത്രം എത്തിപ്പെട്ടത്. ഒരു മേക്കിംഗ്, ഒരു മൂവിയുടെ ഒരു സ്റ്റോറി നമ്മൾ മേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ റിതത്തിന്റെ പിന്നിലുള്ളത്, rhythm എന്ന് പറയുന്നത് ബിയോണ്ട് the truth ആണെന്നുണ്ടെങ്കിൽ ബിയോണ്ട് rhythm എന്നുള്ള വേറൊരു സബ്ജക്റ്റും കൂടി ഇതിൽ ഉരുത്തിരിഞ്ഞു വരുന്നുണ്ട്.
എനിക്കും ഒരുപാട് സന്തോഷമുണ്ട്. എനിക്കും ഇതേപോലെ ഈ ഒരു സിനിമയിൽ ഭാഗമാകാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം.
ചിത്രത്തിന്റെ ക്യാമറ കൈകാര്യം ചെയ്ത ആളാണ്. ഇത് എന്റെയും ലാൽജി സാറിന്റെയും ഒരു 2 വർഷത്തെ കഠിനമായ പ്രയത്നമാണ്. വളരെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് നിർമ്മിച്ചെടുത്ത ഒരു ചെറിയ ചിത്രം. ഒരു ചെറിയ ചിത്രമാണെങ്കിൽ തന്നെ അതിൻ്റെ ആശയം സംവദിക്കുന്നത് വളരെ വലുതാണ്.
മനോഹരമായി കേരളത്തിലുടനീളം രണ്ടാം വാരം ഓടുകയാണ്. അതിൽ ഞങ്ങൾക്കെല്ലാവർക്കും വളരെ സന്തോഷം.
ഈ ചിത്രത്തിന്റെ ക്യാമറ കൈകാര്യം ചെയ്ത ആളാണ്. ഇത് എന്റെയും ലാൽജി സാറിന്റെയും ഒരു 2 വർഷത്തെ കഠിനമായ പ്രയത്നമാണ്. വളരെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് നിർമ്മിച്ചെടുത്ത ഒരു ചെറിയ ചിത്രം. ഒരു ചെറിയ ചിത്രമാണെങ്കിൽ തന്നെ അതിൻ്റെ ആശയം സംവദിക്കുന്നത് വളരെ വലുതാണ്.
അപ്പം പ്രേക്ഷകരായ നിങ്ങളെല്ലാവരും ഇത് കാണണം, അഭിപ്രായങ്ങൾ അറിയിക്കണം, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണം. ഇതിപ്പോൾ രണ്ടാം വാരത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ബിജുവേട്ടൻ പറഞ്ഞ പോലെ അടുത്ത ഒരു മൂന്നാം വാരത്തിലേക്ക് പോകാൻ നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും ഉണ്ടെങ്കിലേ പറ്റൂ.
ഒരു വലിയ വേഷമാണ് ഞാൻ കൈകാര്യം ചെയ്തത്. അത് വിശ്വാസത്തോടെ വിശ്വസിച്ച് എന്നെ ഏൽപ്പിക്കാൻ മനസ്സ് കാണിച്ച സംവിധായകനോടും ക്യാമറാമാനോടും അതിൻ്റെ പ്രൊഡ്യൂസേഴ്സിനോടൊക്കെ നന്ദി ഞാനിപ്പോൾ പറയുന്നു.
വളരെയധികം സന്തോഷമുണ്ട്.
ഈ ഒരു അവസരത്തിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം റഷീദ് എന്ന ക്യാരക്ടറിനെ വിശ്വസിച്ചേൽപ്പിച്ച ഡയറക്ടർ ലാൽജി സാർ, അതുപോലെ തന്നെ the whole cast, Shaju സാറാണെങ്കിലും സോണിയ സാറാണെങ്കിലും എല്ലാവരും ഈ പടത്തിന് വേണ്ടി വളരെയധികം എഫേർട്ട് ഇട്ടാണ്.
വളരെ വർഷങ്ങൾ നീണ്ട, ശരിക്കും പറഞ്ഞാൽ 2 വർഷത്തെ നീണ്ട അധ്വാനമായിരുന്നു. നമ്മൾ ഈ 1.5 മണിക്കൂർ ഈ പടം കാണുമ്പോൾ ഒന്നുമില്ല എന്ന് തോന്നും. എന്നാൽ 2 വർഷമായി ഞാനും ഈ ഹാരിസൺ ലൂക്കും കൂടി ചേർന്നുള്ള ഒരു തീവ്രമായ ശ്രമത്തിന്റെ ഫലമായാണ് ഈ ഒരു സിനിമ രൂപീകൃതമായത്.
എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇതിലെ എല്ലാ മെമ്പേഴ്സും വളരെ നന്നായി ഇതിനുവേണ്ടി പ്രയത്നിച്ചിട്ടുണ്ട്, സഹകരിച്ചിട്ടുണ്ട്. ഒപ്പം നല്ലൊരു കഥയിലൂടെ നല്ലൊരു പ്രമേയം നമുക്ക് അവതരിപ്പിക്കാൻ ഒരു അവസരം തന്ന ലാൽജി സാറ്, അതിൻ്റെ മറ്റ് പ്രവർത്തകർ എല്ലാവർക്കും വളരെയധികം നന്ദി രേഖപ്പെടുത്തുന്നു.
ജാതിയുടെയും മതത്തിന്റെയും മതിൽക്കെട്ടുകൾക്കപ്പുറത്ത് സമൂഹത്തിന്റെ വേദനകളിൽ മനുഷ്യസ്നേഹമായി ചേർത്ത് പിടിക്കലുകൾ വളരണമെന്ന സന്ദേശമാണ് ഈ സിനിമ മുന്നോട്ട് വയ്ക്കുന്നത്. മനുഷ്യസ്നേഹത്തിനാണ് ഏറ്റവും അദമ്യമായ മൂല്യമുള്ളതെന്ന് പഠിപ്പിക്കുന്നതാണ് ഈ സിനിമ. ദീനിയായ ഒരു മുസ്ലിയാരുടെ ജീവിതത്തിലുണ്ടാകുന്ന സംഘർഷങ്ങളാണ് ഈ സിനിമയുടെ കഥാതന്തു. മുസ്ലിയാരായി ഡോക്ടർ ഷാജു, ഭാര്യ ഫാത്തിമയായി സോണിയ മൽഹാർ, മകനായി ആദിത്യ ജ്യോതി എന്നിവർ എത്തുന്നു. എല്ലാ പ്രതിസന്ധികളിലും ഈ മുസ്ലിയാരുടെ കുടുംബത്തെ ചേർത്ത് പിടിക്കുന്ന ഹൈന്ദവ സഹോദരനായ ദാസപ്പനായി ഹരിദാസ് മേനോൻ എന്ന നടനും സിനിമയുടെ പ്രധാന വേഷത്തിൽ എത്തുന്നു. മുസ്ലിയാരുടെയും ഫാത്തിമയുടെയും മകന്റെ വേഷത്തിൽ ആദിത്യ ജ്യോതിയും ഈ സിനിമയിൽ പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്നു. ചെറുതും വലുതുമായി എത്തുന്ന എല്ലാ വേഷങ്ങളും തനിമയോടെ ജീവിതം പകർന്നാടുവാൻ ശ്രമിച്ചിട്ടുണ്ട് ഈ സിനിമയിൽ. ചിതറിയവർ എന്ന ദേശീയ ശ്രദ്ധയാകർഷിച്ച ശ്രീനിവാസനെ നായകനാക്കി ചെയ്ത സിനിമയ്ക്ക് ശേഷം ലാൽജി ജോർജ് സംവിധാനം ചെയ്യുന്ന സിനിമയാണ് rhythm.